നമസ്കാരം, ChempaneerPoovu പ്രേക്ഷകർക്ക് MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ രസകരമായ ഒരു എപ്പിസോഡിലൂടെയാണ് നമ്മളെ ChempaneerPoovu കൊണ്ടുപോകുന്നത്. കാരണം സച്ചിയുടെയും രേവതിയുടെയും പ്രണയം തുടങ്ങിയിരിക്കുന്നു. അതെ, അവർ തമ്മിൽ പരസ്പരം പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു രസകരമായ ഒരു മുഹൂർത്തമാണ്. അതിൽ അതിലൂടെയാണ് നമ്മളെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി കൂട്ടിക്കൊണ്ടു പോണതും. സച്ചിയും സച്ചിയും രേവതിയും കൂടി മുത്തശ്ശിയുടെ വീട്ടിലെത്തിയപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു രീതിയൊന്നുമല്ല. സച്ചി ആകെ മാറിയിരിക്കുന്നു. രേവതിയെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രേവതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. പ്രണയത്തിന് അങ്ങനെ ഒരു ഇതുണ്ട്, കണ്ണും കാണും മൂക്കൊന്നും കാണത്തില്ലല്ലോ. കാരണം ഇവർ ഇവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഇതൊരു അറേഞ്ച്ഡ് മാരേജ് അല്ല, ഇതൊരു പ്രണയ മാരേജും അല്ല. പെട്ടെന്ന് വളരെ പെട്ടെന്ന് തീരുമാനിച്ചെടി പിടിയെന്ന് പറഞ്ഞ് ചേട്ടൻ്റെ സ്ഥാനത്ത് വന്ന ഒരാളാണ് സച്ചി. അപ്പോൾ അക്സെപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം ഇവർക്കിടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാം മനസ്സിലാക്കി വീണ്ടും ഒരു പ്രണയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം വളരെ രസകരമായിട്ടാണ് സച്ചിയുടെയും രേവതിയുടെ ആ ഒരു പ്രണയം അല്ലെങ്കിൽ അവരുടെ ഒരു കോംബോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചന്ദ്രമതിയെ വീഴ്ത്താൻ വേണ്ടി അടുത്ത ആളെത്തിയിരിക്കുകയാണ്. അതാണ് ശ്രുതി. ശ്രുതി അപ്പം നന്നായിട്ട് സോപ്പിട്ട് പതപ്പിച്ച് മെനുക്ക് എടുക്കുകയാണ്. കാരണം തൻ്റെ കിടക്കാടം പോലും പണയം വെച്ചാണ് ആ പൈസ ചന്ദ്രമതി കൊണ്ട് കൊടുത്തത്. അപ്പോൾ പുതിയൊരു ബ്യൂട്ടീഷ്യനൊക്കെ ലോഞ്ച് ചെയ്തു. ഉദ്ഘാടനം പോലും നിർവഹിക്കുന്നത് എന്താ ചന്ദ്രമതിനെയും രവീന്ദ്രനെയും ശ്രുതിയും കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മാത്രമല്ല ബ്യൂട്ടീഷ്യന് പേരിട്ടിരിക്കുന്നത് പോലും ചന്ദ്രമതി ബ്യൂട്ടി സലൂൺ എന്നാണ്. അപ്പോൾ ചന്ദ്രമതി ബ്യൂട്ടി പാർലറായിട്ട് അറിയപ്പെടുന്നു. അപ്പോൾ ചന്ദ്രമതിക്ക് ഇനി ഇതിലും കൂടുതൽ വേറെ ഒന്നും വേണ്ട, ആ ഒരു ഇതിലേക്കാണ് എത്തുന്നത്. അപ്പോൾ രവീന്ദ്രൻ എവിടേക്ക് എന്തൊക്കെയൊരു സംശയം തോന്നുന്നു, ഇത്രയധികം നിന്നെ സോപ്പിടണമെങ്കിൽ നീയാണ് ഈ കാശ് കൊടുത്തതായിട്ട് തോന്നും എന്നൊക്കെ രവീന്ദ്രനും പറയുന്നുണ്ട്. അപ്പോൾ അയ്യേ ഞാനൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഇത്രയും കാശ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ വിഷയമൊക്കെ മാറ്റി ഇങ്ങനെ അപ്പോൾ പോകുന്നുണ്ട്. വിഷയമൊക്കെ മാറ്റി കാര്യങ്ങൾ ചന്ദ്രമതി അത് സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അതിനുശേഷം ഇനി നമുക്ക് അമ്മ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇനി അമ്മയ്ക്കൊരു മേക്ക് ഓവർ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് ചന്ദ്രമതിയെ മേക്ക് ഓവർ ചെയ്യുകയാണ്. ഒരു കുറച്ച് പ്രായമൊക്കെ കുറവ് തോന്നിക്കുന്നുണ്ട്, നല്ല ചെറുപ്പമായി വന്നിട്ടുണ്ട്, നല്ല സ്റ്റൈലായി മോഡേണായിട്ട് വരുന്ന ചന്ദ്രമതിയെ കണ്ടിട്ട് രവീന്ദ്രന് പോലും മനസ്സിലാവുന്നില്ല. എന്തായാലും രവീന്ദ്രൻ ഈ ഫോട്ടോ എടുത്ത് സച്ചിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി ശ്രുതിയെ സോ എന്താ ശ്രുതി നന്നായിട്ട് പതപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ശ്രുതിക്ക് പറ്റിയ ഒരു പെണ്ണ് തന്നെയാണ് ശ്രുതിയും, ഇനി അമ്മയ്ക്കിട്ട് പണി കിട്ടാതെ നോക്കണം. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് ഇത് അതുപോലെയൊന്നുമല്ല, അതായത് ഇത് പഴയ പെൺകുട്ടിയെ പോലെയൊന്നുമല്ലേ, കുറച്ചും കൂടിയൊക്കെ കൊള്ളാമെന്ന് തോന്നുന്നു. പക്ഷേ സച്ചി പറയുന്നുണ്ട്, അമ്മയും സഹോദര ശ്രുതിയൊക്കെ ചെന്ന് വീണാൽ ഇത്തിരി പേടിക്കണം, അവിടെ എന്തെങ്കിലും പണി കാണും വെച്ചാൽ എന്നാലും ഒരു കരുതൽ വേണമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി സോറി സച്ചി രവീന്ദ്രന് ഒരു മുൻകരുതൽ എടുക്കാനുള്ള ഒരു ചെറിയൊരു ഇത് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ അവിടെ അങ്ങനെ കഴിഞ്ഞു പോവാണ്. ഇവിടെ സച്ചിയും രേവതിയും ഭയങ്കര സുഖ സന്തോഷകരമായിട്ട് കുറച്ച് കഴിഞ്ഞു പോണ കുറച്ച് നാളുകളാണ് ഈ അച്ഛമ്മയുടെ കൂടെ നിൽക്കുമ്പോൾ ആ മുഹൂർത്തം. അത് നമുക്കാണേലും കാണാൻ വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു കാഴ്ച കൂടിയാണ്. അപ്പോൾ ഇനി അവർ പ്രണയിച്ചുകൊണ്ടേയിരിക്കട്ടെ. എന്തായാലും മുത്തശ്ശി പുതിയ പുതിയ തന്ത്രങ്ങളൊക്കെ ഒരുക്കി ഇവരെ കൂടുതൽ കൂടുതൽ അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ കൂടുതൽ സീരിയൽ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.